ഹരീഷ് നാരായണനുണ്ട് വിവരങ്ങൾ നൽകാൻ. ഹരീഷ്, നേരത്തെ പോലീസ് ഷൈനിന്റെ പുറകെ പോകണ്ട എന്നൊരു തീരുമാനത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ വീട്ടിലെത്തി നോട്ടീസ് നൽകിയിരിക്കുന്നു. ഏത് സാഹചര്യത്തിലാണ് ഇപ്പോൾ വീട്ടിലെത്തി പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നത്? വിശദാംശങ്ങൾ എങ്ങനെ?
ആതിര, നേരത്തെ തന്നെ ഐ സിയുടെ ഒരു നോട്ടീസ് മെയിൽ വഴി ഷൈന് ലഭിച്ചിരുന്നു. പക്ഷേ അതിൽ എവിടെ ഹാജരാകണമെന്നുള്ള വിശദ വിവരം ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അത് നേരത്തെ തന്നെ ഷൈനിൻ്റെ അച്ഛനമ്മമാർ പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ളൊരു വിശദ വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. പക്ഷേ ഐ സിയുടെ ഒരു നോട്ടീസ് അത് മെയിൽ വഴി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഉണ്ട് പക്ഷേ എവിടെ ഹാജരാകണമെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല എന്ന് പറഞ്ഞു. ഈ ഒരു കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ north police, Ernakulam north police ഇപ്പോൾ ഷൈനിൻ്റെ വീട്ടിലേക്ക് എത്തിയത്. ആറരയോടുകൂടിയാണ് ഉദ്യോഗസ്ഥരടങ്ങുന്ന ഈ നോർത്ത് പോലീസ് സംഘം ഇപ്പോൾ ഈ ഷൈനിൻ്റെ വീട്ടിലേക്ക് എത്തിയത്. ഉടൻ തന്നെ ഷൈൻ്റെ വീടിനകത്ത് കയറി അച്ഛനമ്മമാർക്ക് ആ ഒരു നോട്ടീസ് നൽകി എന്നുള്ളതാണ്. അതായത് കൃത്യം നാളെ മൂന്ന് മണിക്ക് ഈ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഷൈൻ ഹാജരാവും എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ ഹാജരാവണമെന്നുള്ളൊരു കാര്യമാണ് നോട്ടീസിലുണ്ടായിരുന്നത്. അത് കൃത്യമായി തന്നെ ഹാജരാവുമെന്ന് ഇപ്പോൾ ഷൈനിൻ്റെ പിതാവ് പ്രതികരിച്ചിട്ടുമുണ്ട്. കൃത്യം മൂന്ന് മണിക്ക് തന്നെ ഷൈൻ ഒരു കൂട്ടുകാരനൊത്ത് ഈ ഒരു പോലീസ് സ്റ്റേഷനിൽ ഹാജരാവുമെന്നുള്ളൊരു കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഷൈൻ ഇപ്പോഴും എവിടെയാണെന്ന് വീട്ടുകാർക്കും അറിയില്ല എന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളുമായി മാത്രമുള്ള കോണ്ടാക്റ്റാണ്, സുഹൃത്തുക്കളുമായി മാത്രമേ ഈ ഫോണിൽ ബന്ധപ്പെടുന്നുള്ളൂ, നേരിട്ടുള്ള കോണ്ടാക്റ്റ് ഇല്ല എന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു അച്ഛനും അതുപോലെ തന്നെ അമ്മയും എല്ലാം പറയുന്നത്. നിലവിൽ ആ ഷൈൻ എവിടെയാണുള്ളത് എന്ന് ഇവർക്കും അറിയില്ല. നേരത്തെ തന്നെ ചില സൂചനകൾ ലഭിച്ചിരുന്നു, ഷൈൻ തമിഴ്നാട്ടിലെവിടെയോ ഉണ്ട് എന്നുള്ളൊരു കാര്യങ്ങളടക്കം. പക്ഷേ പോലീസ് തീരുമാനിച്ചത് ഷൈനെ തേടി അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. നോട്ടീസ് അയച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു. അങ്ങനെയാണ് I C മുഖേന ഇത്തരത്തിലൊരു മെയിൽ നോട്ടീസ് മെയിലായിട്ട് അയച്ചത്. അതിനുശേഷം നേരിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് എത്തി ഇതിൽ കൂടുതൽ വിശദ വിവരങ്ങൾ അടങ്ങിയ നോട്ടീസ്, അതായത് എവിടെ എപ്പോൾ ഹാജരാകണമെന്നടക്കമുള്ള ഡീറ്റെയിൽസ് അടങ്ങിയ നോട്ടീസാണ് ഇപ്പോൾ നോർത്ത് പോലീസ് ഇവിടെ വീട്ടിലെത്തിച്ച് നൽകിയിട്ടുള്ളത്. അതിൽ പിതാവ് പ്രതികരിച്ച് ഇത് തന്നെയാണ്, ഷൈന് തീർച്ചയായും ഈ ഒരു അന്വേഷണവുമായി സഹകരിക്കും, നാളെ മൂന്ന് മണിക്ക് തന്നെ കൃത്യം ഇവിടെ ഈ ഒരു നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അഭിഭാഷകനുമായി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ സംസാരിച്ചിട്ടില്ല. രാമൻ പിള്ളയാണ് അഭിഭാഷകൻ. എന്തായാലും നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിൽ കൂടുതൽ വിശദമായുള്ള ലീഗലി ഉള്ള മീറ്റിങ്ങുകൾ കൂടേണ്ടതുണ്ട്. അതിനുശേഷം കൂടുതലായി അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തായാലും പോലീസ് ആറരയോടുകൂടി തന്നെ കൃത്യമായി ഷൈനിൻ്റെ വീട്ടിലേക്ക് എത്തുകയും ഷൈനിൻ്റെ ഈ വീടിനകത്തേക്ക് കയറി വാതിലടച്ച് അവർ ഈ അച്ഛനമ്മ അമ്മമാരുമായി സംസാരിക്കുകയും നോട്ടീസ് നൽകുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പുറത്തിറങ്ങിയ പോലീസുകാരും പറഞ്ഞത് ഷൈൻ നാളെ മൂന്ന് മണിയോടുകൂടി ഹാജരാവും, അതിനുവേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കൃത്യമായി ഷൈൻ ഹാജരാവും, ഈ ഇവർ വീട്ടുകാർ ഈ അന്വേഷണമായി സഹകരിക്കാമെന്നുള്ള കാര്യമടക്കം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് നോർത്ത് പോലീസുകാരും പറഞ്ഞത്. എന്തായാലും ഈ ഒരു നോട്ടീസ് നൽകി ഇപ്പോൾ പോലീസുകാർ മടങ്ങിപ്പോയിട്ടുണ്ട്. ഇതിൽ വ്യക്തത വരികയാണ്. ഈ ഈ റെയ്ഡിനിടെ, ഈ പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നും ഷൈൻ ഓടി പോകുന്ന ദൃശ്യങ്ങൾ എല്ലാം പുറത്തു വന്നിരുന്നു. അന്ന് മുതൽ ഷൈൻ എവിടെയാണ്, അല്ലെങ്കിൽ ഷൈനിൻ്റെ ഭാഗത്തുനിന്നുള്ള തെറ്റ് എന്താണ് എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് തേടിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഈ ഷൈന് തമിഴ്നാട്ടിൽ എവിടെയുണ്ട് എന്നുള്ളൊരു കാര്യങ്ങളടക്കം മനസ്സിലായത്. അതിനുശേഷം പോലീസ് നേരിട്ട് അങ്ങോട്ടേക്ക് പോകണ്ട, അതിന് പകരം നോട്ടീസ് അയച്ചാൽ മതി എന്നുള്ളൊരു നിഗമനത്തിലേക്ക് എത്തുകയായിരുന്നു. അങ്ങനെ ഈ മെയിൽ അയക്കുകയും തുടർന്ന് അതിൽ എപ്പോൾ ഹാജരാകണമെന്നടക്കമുള്ള വിശദാംശങ്ങൾ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ പോലീസ് നോർത്ത് പോലീസ് നേരിട്ടെത്തി ഈ ഒരു നോട്ടീസ് നൽകുകയായിരുന്നു. കൃത്യമായി നാളെ മൂന്ന് മണിക്ക് തന്നെ ഈ നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഷൈൻ ഹാജരാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഈ അച്ഛനമ്മമാരടക്കം പറയുന്നത്.
ഷൈൻ ടോം ചാക്കോയ്ക്ക് പൊലീസിൻറെ നോട്ടീസ്. തൃശൂർ തൈപ്പറമ്പിലെ വീട്ടിലെത്തിയാണ് നോട്ടീസ് പോലീസ് കൈമാറിയത്. മൂന്ന് മണിക്ക് നാളെ മൂന്ന് മണിക്ക് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് കുടുംബവും അറിയിച്ചു. ഹരീഷ് നാരായണനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.